Hi friends, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ത്രീ പീസ് പ്ലീറ്റഡ് നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആണ്. കട്ടിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോയിൽ വന്നിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ത്രീ പീസ് നമ്മൾ ലൈനിങ് ഇട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നൈറ്റി ഫുൾ ലൈനിങ് അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പീസുകൾ നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്ന ആ ത്രീ പീസ്, അപ്പോൾ അതിന് നമ്മൾ ലൈനിങ് ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു നൈറ്റിയുടെ മെറ്റീരിയൽ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഏതെങ്കിലും, ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു കോട്ടൻ്റെ ടൈപ്പ് ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രേപ്പായാലും കുഴപ്പമില്ല, ആ മൂന്ന് പീസുകൾക്ക് ഇതേപോലെ ഒരു ലൈനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് ലാസ്റ്റ് ചെയ്യും. നമ്മൾ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിനെ കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഈ ഒരു പീസ് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് പീസ് ഇതുപോലെ അടിയിൽ ഞാനിങ്ങനെ ഈ ഒരു കോട്ടൺ ക്ലോത്ത് ലൈനിങ് ആയിട്ട് എടുത്ത് ചെയ്യാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് നടുക്കുള്ള പീസല്ല, രണ്ട് സൈഡിലുള്ള പീസുകൾക്കാണ് ഞാനിവിടെ ഈ ഒരു ലൈനിങ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ട് ആ അളവിൽ തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും കേട്ടോ, കാരണം ഇതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് മൊത്തം നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ലെങ്തി ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമ്മൾ നടുക്കുള്ള പീസ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ഡിസൈനിലൊരു ബ്ലാക്ക്, ഈ ഒരു തുണിയിൽ ബ്ലാക്ക് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് മാച്ച് ചെയ്യണ ഒരു ബ്ലാക്ക് നൈറ്റിയുടെ കട്ട് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നടുക്കുള്ള പീസ് ദാ ഇതുപോലെ ഈ ഒരു ബ്ലാക്കാണ് ഞാൻ നടുക്ക് വന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലൈനിങ് ആയിട്ട് ഞാൻ ദാ ഈ ഒരു പീസ്, നമ്മുടെ ആ ഒരു നൈറ്റിയുടെ ആ പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ച് അത് ലൈനിങ് ആക്കി എടുത്തിട്ട് ഈ ബ്ലാക്ക് മേളിൽ വന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന് കറക്റ്റായിട്ട് ദാ ഇതുപോലെ ഞാനിവിടെ പീസ് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ദാ ഈ രീതിയിൽ വരും കേട്ടോ. നമ്മുടെ നടുക്ക് ഇങ്ങനെ ഒരു ബ്ലാക്ക് ഇത് വരും. അപ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മളൊന്ന് പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഒന്ന് ഹൈലൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. അപ്പോൾ ദാ ലൈനിങ് ബ്ലാക്കിൻ്റെ അടിയിൽ നമ്മുടെ ഈ ഒരു പീസിൻ്റെ ലൈനിങ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് മാച്ച് ചെയ്യുന്ന ലൈനിങ് ഒന്നും വേണമെന്നില്ല. കളർ ഇളകാത്ത ഒരു കോട്ടൻ്റെ സാധാ ഒരു മെറ്റീരിയൽ ആണെങ്കിൽ അത് മാത്രം മതിയാകും കേട്ടോ. അതിന് നമ്മൾ പ്രത്യേകിച്ച് വേറെ തുണി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം മാച്ച് ആവുന്നൊരു ലാസ്റ്റ് ചെയ്യുന്ന തുണി വെച്ചിട്ട് നമ്മളൊന്ന് തയ്ച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഇവിടെ കണ്ടോ ഇതുപോലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നമ്മൾ പീസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തത്, ലൈനിങ് എങ്ങനെയാണ് അടിച്ചതെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഈ ഒരു നടുക്കത്തെ പീസ് ഉണ്ടല്ലോ അതൊന്ന് എടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ലൈനിങ്ങും ആ ലൈനിങ്ങിനോട് കൂടെ തന്നെ ദാ പൈപ്പിങ്ങും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ദാ ഇതുപോലെ നമ്മളൊന്ന് സമാസമം ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ദാ പൈപ്പിങ് ദാ ഈ രീതിയിൽ ദാ മറിച്ച് നമുക്ക് കിട്ടത്തക്ക രീതിയിൽ ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ദാ ആ ഒരു പൈപ്പിങ്ങും കൂടി നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തയ്യൽ കറക്റ്റായിട്ട് അതിലൊന്ന് കയറണതൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിത് ദാ അറ്റം വരെ നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ദാ പൈപ്പിങ് ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റായിട്ട് കിട്ടും. എന്നിട്ട് അതൊന്ന് പതിച്ചും കൂടി അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫിനിഷിങ് നല്ല രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിനി അതൊന്ന് ആ പൈപ്പിങ്ങിൽ കയറാതെ, ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒരു ബ്ലാക്ക് പൈപ്പിങ്ങാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പൈപ്പിങ്ങിലേക്ക് അധികം കയറാതെ എന്നാൽ നല്ലോണം പതിഞ്ഞ് വന്ന രീതിയിൽ അടിച്ചെടുക്കുക. അതുപോലെ നമ്മുടെ കറക്റ്റ് നൂല് തന്നെ എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആ പൈപ്പിങ്ങിലേക്ക് കയറുമ്പോൾ അതൊരു അഭംഗിയാവാനുള്ളൊരിതുണ്ട്. അപ്പോൾ അത് നോക്കി നമ്മൾ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പീസും ഇതുപോലെ തന്നെ ലൈനിങ് വെച്ചിട്ട് നമ്മുടെ ആ ഒരു പൈപ്പിങ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഓക്കെ, ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് പതിച്ചടിക്കാവുന്ന രീതിയിൽ നമ്മൾ ആ ഒരു പതിച്ചടിക്കേണ്ട പോർഷൻ നോക്കിയിട്ട് വേണം നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. തുമ്പ് വരെ ഇതുപോലെ സ്റ്റിച്ച് കയറണ്ടോയെന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ മറ്റേത് ചെയ്ത പോലെ തന്നെ ഒന്ന് പതിച്ചടിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മൂന്ന് പീസും ഇതുപോലെ പൈപ്പിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഈ മൂന്ന് പീസിന് ജോയിൻ ചെയ്യലാണ് നമ്മുടെ അടുത്ത ഒരു പണി. അപ്പോൾ അത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെക്കേണ്ട ആ ഒരു പൊസിഷനിൽ ആദ്യം തന്നെ വെച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ ദാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ദാ ഈ പുറത്തൂടി തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അതായത് നമ്മൾ ജസ്റ്റ് ആ പുറത്തൂടി തന്നെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ കറക്റ്റ് ആ ലൈൻ പോയ ആ ഭാഗത്തൂടി തന്നെ നമ്മളിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക.
എന്നിട്ട് നമ്മളിതാ മോളിന്നേ വേണ്ട, നമ്മൾ എവിടെ നിന്നാണോ അറ്റാച്ച് ചെയ്യേണ്ടത് അവിടെ നിന്നൊരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളൊന്ന് കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പാണ് കേട്ടോ ഇടേണ്ടത്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് നമ്മളിതാ ഇതുപോലെ മോളിൽ കൂടി നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ആ മൂന്ന് പീസും നമ്മൾ കറക്റ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബാക്ക് പീസ്, നമ്മുടെ ബാക്ക് പീസിന് നമ്മൾ ക്രോസ് പീസ് വെച്ച് ഫിനിഷ് ചെയ്യലാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഞാൻ കട്ട് ചെയ്തപ്പോൾ ബാക്ക് പീസ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ബാക്ക് പീസ് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് മാർക്ക് ചെയ്യുക. മൂന്ന് മതിയെങ്കിൽ മൂന്ന് എടുക്കുക, നാല് വേണമെങ്കിൽ നാല് എടുക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഇത് വെച്ച് കൊടുത്തിട്ട് ആ ഒരു കറക്റ്റായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ നമുക്ക് മൂന്ന് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് എടുക്കുക. ബാക്കിൽ ഒരുപാട് നമുക്ക് ഇറക്കം വേണ്ടാന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. എന്നിട്ട് ആ വീതിയും നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഞാനൊരു റൗണ്ട് നെക്ക് ഇവിടെ ഒന്ന് വരച്ചെടുക്കുകയാണ്, നമ്മൾ സാധാരണ നെക്ക് മാർക്ക് ചെയ്യുന്ന രീതിയിൽ. എന്നിട്ട് ഞാൻ ആ ഒരു പോർഷൻ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് ഫിനിഷ് ചെയ്യുന്നത് ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതിനെടുക്കുന്ന പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ബ്ലാക്ക് എടുത്തല്ലോ, ആ ഒരു ബ്ലാക്ക് പീസ് തന്നെയാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. ദാ ഇതുപോലെ ക്രോസ് പീസ് നേരത്തെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്രോസ് പീസ് നമുക്കിവിടെ ഒന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ക്രോസ് പീസിൻ്റെ രണ്ട് അറ്റത്തും ഒരു പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു ഇതായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളതൊന്ന് ജോയിൻ ചെയ്യുമ്പോൾ അതൊരു എന്താ പറയുക, നമ്മൾ എഴച്ച് വെച്ചേക്കുന്ന പോലെ ഒരു ഫീലായിരിക്കും കേട്ടോ. അത് കറക്റ്റായിട്ട് നമ്മൾ വെക്കുകയാണെന്നത് ഇതേപോലെ ഒന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരൊറ്റ ലൈനായിട്ട് നമുക്ക് ഇരിക്കും പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് ഒരൊറ്റ തുണിയായിട്ട് നമുക്ക് തോന്നും. ആ ആ വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ക്രോസ് പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സിനോട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ ദാ അതിവിടെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ എടുത്ത ആ ഒരു ക്രോസ് പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ടത് ഒരു ഒന്നര ഇഞ്ചെങ്കിലും മിനിമം വേണം. എന്നാലാണ് നമുക്കത് ദാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടാണ് നമ്മൾ അടിക്കണത്. ക്രോസ് പീസ് ദാ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ ആ കഴുത്തിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അകത്തേക്ക് പതിച്ചടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മൾ എടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പോകെ പോകെ അത് കഴുത്തിൻ്റെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും അത് കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അത് ഇനി പതിച്ചടിക്കണം. അതുപോലെ അതാ ഈ രീതിയിൽ നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പതിച്ച് അകത്തേക്കായിട്ട് ഒന്ന് അടിക്കുക. അത് അടിക്കുമ്പോൾ നമുക്ക് നമ്മൾ ആ ഒരു നെക്കിൻ്റെ നമ്മൾ അകത്തേക്ക് പോയിരിക്കുന്ന ആ പോർഷനിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റണമെങ്കിൽ നമ്മളൊരു രണ്ട് ഒന്നര ഇഞ്ചെങ്കിലും നമ്മൾ മിനിമം എടുക്കണം, എന്നാലേ നമുക്കത് പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് പതിച്ച് അടിക്കാം. ഒരു പൈപ്പിംഗ് രൂപേണ നമുക്ക് പതിച്ചടിക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ അത് ഒന്ന് പതിച്ചടിച്ചെടുക്കുകയാണ്. നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സ്റ്റിച്ച് കയറണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ കുറച്ച് പതിച്ചടിച്ച് കുറച്ച് അകത്തേക്ക് പോയി ആ ഒരു രീതിയിൽ വരുമ്പോൾ കുറച്ചുകൂടിയും അത് ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ഒന്നര ഇഞ്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പൈപ്പിങ് പോലെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ നോക്കി ചെയ്യാം. ഇനി നമ്മൾ ചെയ്യണത് ഷോൾഡർ ജോയിൻ ചെയ്യലാണ്. അപ്പോൾ നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തേച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ചുകൂടി ഒന്ന് നല്ല രീതിക്ക് വരും കേട്ടോ. അപ്പോൾ നെക്ക് എപ്പോഴും നമ്മൾ ഫിനിഷ് ചെയ്യുമ്പോൾ ഒന്ന് പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാണ്. കാല് ടു അര ഇഞ്ച് ഗ്യാപ്പ് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സ്ലീവ് കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വളരെ എളുപ്പത്തിൽ വേഗം തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആ ഒരു സ്ലീവ് നമ്മളങ്ങോട്ട് ജോയിൻ ചെയ്യലാണ് അടുത്ത പരിപാടി. എന്നിട്ട് വേണം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് നമ്മൾ താഴെ അങ്ങോട്ട് പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്ന് ജോയിൻ ചെയ്തെടുക്കേണ്ട ഇത് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ആ ഒരു സ്ലീവ് ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ സ്ലീവ് വെച്ച് കൊടുക്കും പോലെ സെൻറ്ററിൽ നിന്ന് മാർക്ക് ചെയ്യലാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് പോർഷനൂടി വെച്ച് കൊടുത്തപ്പോൾ ചെറിയൊരു കുറച്ച് തുണി ത പുറകിൽ കൂടി വന്നിട്ടുണ്ട്. നമ്മളതത്ര ഷേപ്പിലല്ല ചെയ്തേക്കണത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ നെക്കും ഇതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് ഷേപ്പ് ചെയ്ത് എടുത്തു. ഓക്കെ, ഇനി നമുക്ക് ദാ ഇതുപോലെ ഒന്ന് സ്ലീവ് വെച്ച് കൊടുക്കാം. നമ്മൾ എല്ലായ്പ്പോഴും സ്ലീവ് വെച്ച് കൊടുക്കും പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നടുക്ക് സെൻറ്ററിൽ നിന്ന് താഴേക്കും അതുപോലെ മുകളിലേക്കും നമ്മൾ സാധാരണ വെച്ച് കൊടുക്കും പോലെ അത് രണ്ട് വശത്തും വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് നമ്മുടെ നൈറ്റിയുടെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സിമ്പിളായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പ്ലീറ്റ്സ് ഇടണ പോർഷനാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു പോർഷൻ എടുത്തു, നമ്മുടെ ഫ്രണ്ടിലൊരു പോർഷൻ എടുത്തു. അതിനുശേഷം ഞാൻ ദാ ഇവിടെ ഇത് നാലായിട്ടൊന്ന് മടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലീറ്റ്സ് ഇടാനുള്ള ഏറ്റവും നല്ലൊരു എളുപ്പ വഴിയാണ്. ദാ ഞാൻ ഇതുപോലെ ഒന്ന് ഒരു മാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പോയിൻ്റ് അങ്ങനെ നമ്മളിതാ ഇവിടെ ഈ ഒരു മാർക്കിങ് ഇട്ടു. ഇനി നമുക്കതൊന്ന് നിവർത്ത് നോക്കാം കേട്ടോ. ഇതാ ഇവിടെ നമ്മൾ നിവർത്തി നോക്കുമ്പോൾ നമ്മുടെ ഈ ഈ നമ്മൾ പോയിൻ്റ് ചെയ്തിരിക്കുന്ന നിവർത്തുമ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു മാർക്കിങ് അതിൻ്റെ അത് ഈ ആ അറ്റം അവിടെ നിന്ന് മുതൽ നമ്മൾ അടുത്ത മാർക്കിംഗ് ഉണ്ടല്ലോ അവിടം വരെയാണ് നമ്മുടെ പ്ലീറ്റ്സ് ഇടേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്തതിൻ്റെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ മാർക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ അതിൻ്റെ നടുക്ക് സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലീറ്റ് ഇടുമ്പോൾ എല്ലാ പ്ലീറ്റും ഒരു വശത്തേക്ക് കൊടുക്കണ്ട, നമ്മൾ രണ്ട് വശത്തേക്കായിട്ട് ഇതാ ഇതേപോലെ നമുക്ക് ആ ഒരു സെൻറ്റർ വരെ ഒരു ഭാഗത്തേക്കും നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇതാ ഇതുപോലെ പ്ലീറ്റ് ആ സെൻറ്ററിലേക്ക് തിരിച്ചിട്ട് നമ്മൾ പ്ലീറ്റ് ഇടാൻ ശ്രമിക്കുക കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മൾ രണ്ട് ഭാഗത്ത് നിന്നും സെൻറ്ററിലേക്ക് തിരിച്ച് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഒരേ പാറ്റേണിൽ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അത്ര അങ്ങോട്ട് വൃത്തിയായിട്ടിരിക്കില്ല, ഒരു വശത്തേക്ക് നൈറ്റി ഇരിക്കുന്ന പോലെ നമുക്കൊരു ഫീലിംഗ് ആണ്. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ ഒരു സെൻറ്റർ പാർട്ട് മാർക്ക് ചെയ്യാണ്. ഓക്കെ, ഇനി നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യണതിൻ്റെ കൂടെയൊക്കെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പക്ഷേ നമ്മളിവിടെ ബിഗിനേഴ്സിന് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് പറയുന്നത്. ഏറ്റവും സിമ്പിൾ എന്നല്ല, നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ അതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അത് സെൻറ്ററിൽ നിന്ന് ആദ്യം ഒരു വശത്തോട്ട് പ്ലീറ്റ് ഇടാം. സെൻറ്ററിലേക്ക് തിരിച്ചാണ് നമ്മൾ പ്ലീറ്റ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് കറക്റ്റായിട്ടൊന്ന് പ്ലീറ്റ് ഇടാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് പ്ലീറ്റ് ഇടുക. പ്ലീറ്റ് ഇടുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ എന്നിട്ട് പ്ലീറ്റ് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പ്ലീറ്റ് ചിലപ്പോൾ ആവശ്യമായിട്ട് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്ലീറ്റ് ഒന്ന് അഴിക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ച് നോക്കുക. എന്നിട്ട് നമ്മളിതാ ഇവിടെ ഒന്ന് വെച്ച് നോക്കുകയാണ്. ഈ പ്ലീറ്റ് വരേണ്ടത് എവിടെയാണ്? നമ്മൾ ഈ നടുക്ക് വന്നേക്കുന്ന ആ ഒരു സെൻറ്റർ പോർഷനിൽ മാത്രമാണ് പ്ലീറ്റ് വരാവുള്ളൂ. അപ്പോൾ ഇതാ നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇതാ ഇതുപോലെ ഒന്ന് പ്ലീറ്റ് വെച്ച് നോക്കുക. അപ്പോൾ നമ്മളിത് കണ്ടോ, നമ്മൾ ആ ഒരു പ്ലീറ്റ് ഇട്ട ആ ഒരു തുണിയുണ്ടല്ലോ അതിൻ്റെ ആ ഷേപ്പ് നമ്മളിതുപോലെ ഒന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കി വെച്ച് നോക്കി കറക്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് വേണം നമ്മൾ തയ്ച്ച് നോക്കാനായിട്ട്, അത് തമ്മിൽ ജോയിൻ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാ നമുക്ക് ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി അതൊന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ജോയിൻ ചെയ്യുമ്പോൾ നമ്മുടെ വശങ്ങളൊന്ന് നോക്കുക. നമ്മുടെ നല്ല വശങ്ങൾ രണ്ടും അകത്ത് പോകേണ്ടത് രണ്ടും നല്ല വശങ്ങളാവാനായിട്ട് നോക്കണം. ഒരെണ്ണം പുറത്ത്, നല്ല വശം പുറത്തും ഇതായിട്ടാണ് വന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുന്നത് തെറ്റിപ്പോവും, നമ്മൾ തിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ നല്ല വശങ്ങൾ അകത്ത് പോകണം, പുറത്ത് നമ്മൾ കാണേണ്ടത് ചീത്ത വശങ്ങളായിരിക്കണം. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഒരുപാട് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് നമ്മൾ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നൈറ്റിയുടെയൊക്കെ മെറ്റീരിയലാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് നമ്മളിങ്ങനെ ഈ തുന്നിയതൊക്കെ പിന്നിട്ട് പൊട്ടിച്ച് നൂലൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റി തയ്യൽ വിടും, അല്ലെങ്കിൽ കീറാനുള്ള ചാൻസ് ഉണ്ട്. തയ്യൽ വിടുമെന്ന് വെച്ചാൽ നമ്മൾ അതിങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ അവിടെയൊക്കെ ഒരു വലിയ വലിയ ഹോൾസൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് നോക്കി ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഒഴിവാക്കാം. പിന്നെ വേഗം നമുക്ക് സമയവും ലാഭിക്കാം. പിന്നെ ആദ്യത്തിൽ നമുക്ക് കുറച്ച് തെറ്റുകൾ വന്നാലും കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കുഴപ്പമില്ലാതെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ബാക്ക് പോർഷനും ചെയ്യുക. ബാക്ക് പോർഷൻ ഇതുപോലെ തന്നെ നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇനി ചിലർ പ്ലീറ്റ് വേണ്ടാന്ന് വിചാരിക്കും, ബാക്ക് പോർഷനിൽ ചുരിദാർ കട്ടിങ് പോലെ കിടന്നോട്ടെ, ഫ്രണ്ടിൽ മാത്രം മതി എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ ബാക്ക് പോർഷൻ വെട്ടി മാറ്റുക, എന്നിട്ട് ഫ്രണ്ട് പോർഷൻ ചെയ്യുക. അല്ലെങ്കിൽ രണ്ടും നമ്മൾ കട്ടിങ് അങ്ങനെയായി പോവുമല്ലോ. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് പോർഷനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് കൈ ഒന്ന് തയ്ച്ചെടുക്കലാണ്. ഓക്കെ, കൈയിൻ്റെ അവിടെ നിന്ന് നമ്മൾ താഴേക്ക് വരെയും സ്റ്റിച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ. വളരെ വളരെ സിമ്പിളാണ്. നമുക്ക് ആ ത്രീ പീസ് ഒന്ന് വെക്കുന്നത് കുറച്ച് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ അതുപോലെ ഫ്രണ്ട് ഓപ്പണൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ ഫ്രണ്ട് ഓപ്പൺ ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ താഴെ ഒന്ന് മടക്കി അടിക്കുക, അത്രയേ ഉള്ളൂ. വേറെ നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പണിയല്ല അത്. ഒന്ന് രണ്ടെണ്ണം നമ്മൾ തയ്ച്ചു വരുമ്പോൾ ഏറ്റവും ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് താഴെ വരെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ താഴെ ഒന്ന് മടക്കി അടിക്കുക, ഇത്രയേ ഉള്ളൂ. വളരെ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.